ഹലോ, അസ്സലാമു അലൈക്കും. അരിയിൽ വെള്ളം പാർന്ന് അരച്ചുകാണ്ട് ഇതേപോലെ ഉരുട്ടിയും പരത്തിയും കുഴച്ചും എടുക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ. ഈ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ ഉണ്ടാക്കിയാൽ ഇതുപോലെ എല്ലാവർക്കും കഴിയും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കണ്ടങ്ങൾ തേങ്ങ ഇട്ട് കണ്ടുണ്ടാക്കിയ പത്തിരി, രണ്ട് വിധം പത്തിരിയാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടത്.
വീഡിയോ ഇട്ടിട്ട് ഒരാഴ്ച ആയിക്കണു. ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അരി അരച്ചുകൊണ്ട് തന്നെ ഉണ്ടാക്കാം.
അരി മിക്സിൻ്റെ ജാറിക്ക് ഇട്ടുകാണ്ട് അരിയിൽ വെള്ളം പാർന്ന് അരക്കണ വീഡിയോ ആണ് നിങ്ങളവിടെ കണ്ടത്. ഒക്കെ സ്പീഡ് കൂട്ടിയേക്കാണ്. അപ്പോൾ അരി അരി അരച്ച മാവുണ്ടല്ലോ കൊണ്ടുവന്നുകാണ്ട് ഒരു കുക്കർക്കാണ്ട് ഒഴിച്ചെടുക്കുകയാണ്. എന്തിനാ കുക്കർക്ക് ഒഴിച്ചെടുക്കണമെന്ന് വെച്ചാൽ പൊടിയുള്ള കുക്കറാകുമ്പോൾ ആ പൊടിമ പിടിച്ചിളക്കാൻ വേണ്ടിയിട്ടാണ്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി എടുത്താൽ അടിയിലൊട്ടൂല, കുക്കറിലാണെങ്കിലും അടിയിലൊട്ടൂല. നിർത്താതെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇവിടെ അരി വീണ്ടും ഇട്ടെടുക്കുകയാണ്. അപ്പോൾ എല്ലാ അരിയും കൂടി ഇട്ടുകാണ്ട് നമുക്കങ്ങനെ അരച്ചെടുക്കാന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ അരി അരച്ചാണ് ഉണ്ടാക്കിയ പത്തിരി എന്താ ടേസ്റ്റ് എന്നറിയോ? അപ്പോൾ എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് സൂപ്പർ റെസിപ്പിയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഉണ്ടാക്കി നോക്കുക. അരിക്ക് വെള്ളം പാർന്ന് കൊടുക്കുക, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ വേണമെങ്കിൽ കുറച്ച് പഞ്ചാരയൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ കട്ടിപ്പത്തിരി ഉണ്ടാക്കാനാണ് പോണത്. പത്തിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കുക, അതിന് നാളികേരം ചേർക്കണ്ട. ഈ തേങ്ങ കാണുന്നത് നമുക്ക് കട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അരി ഒന്ന് അരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ അത്യാവശ്യം ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറി ഉണ്ടാക്കണ്ട എന്നുള്ളതാണ് ഞാനൊരു വളവ് കണ്ടുക്കണത്. അപ്പോൾ കണ്ടോ, ഒരു ഐഡിയ കണ്ടുക്കണതെന്നാണ് പറഞ്ഞു വരുന്നത്. കുറച്ച് പഞ്ചാരയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു തുള്ളി നെയ്യും കൂടി ഇറ്റിച്ച് ഉറ്റിച്ചാൽ പിന്നെ പറയണ്ട, അത്രക്ക് നല്ല ടേസ്റ്റാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അരി രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഈ അരിയിൽ ഈ കറുപ്പ് കാണുന്നുണ്ടല്ലോ, അരിയിലല്ല മാവിലെ ഈ കറുപ്പ് കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നാളികേരത്തിൻ്റെ കറുപ്പാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത് കുക്കർക്കാണ് പാർന്നു കൊടുത്തത്. കുക്കർക്ക് പാർന്നു കൊടുത്താൽ പിന്നെ നമുക്ക് ഇളക്കി കൊടുക്കാൻ സുഖമാണ്. നമ്മൾ പൊടിയുണ്ട്, കുക്കറിന് പൊടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുക്കർക്ക് ഒഴിച്ചു കൊടുത്തതെന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഗ്യാസ് ഓണാക്കി കൊടുക്കുക, പിന്നെ നിർത്താതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കൈ വിടരുത്, കൈ വിടാതെ നിർത്താതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. കുറേ ആളുകൾ എന്നോട് പറയുന്നത് കേട്ടു, അപ്പം അങ്ങനെ പത്തിരി ഉണ്ടാക്കിയാൽ നന്നാവുമോ എന്നുള്ളത് കുറേ ആളുകൾക്ക് സംശയമുണ്ട്. ഇങ്ങനെ പത്തിരി ഉണ്ടാക്കിയാലാണ് ഏറ്റവും നന്നാകുക, നമ്മൾ ഉണക്കി പൊടിച്ച പൊടിനേക്കാട്ടിലും നന്നാകുക ഇങ്ങനെ പത്തിരി ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ ഗ്യാരണ്ടിയും വാറണ്ടിയും ഉണ്ട്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ വന്ന്
കമൻറ്റ് ബോക്സിൽ വന്നാൽ നമ്മൾ പറഞ്ഞുതരും. നമ്മൾ പറഞ്ഞു തരാത്തൊരു കേടുമില്ല, പറഞ്ഞുതരും എന്നുള്ളതാണ് പറഞ്ഞു തരാനുള്ളത്. പിന്നെന്താ വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? കണ്ടില്ലേ, നിർത്തരുത്. നമ്മൾ ഇളക്കൽ നമ്മൾ നിർത്താൻ പാടില്ല. നമ്മൾ തീ ഫുള്ളിലിട്ട് ഇളക്കണോ തീ കുറച്ചിട്ട് ഇളക്കണോ അതൊക്കെ നമ്മുടെ തീരുമാനം. കരിയാതെ ഇളക്കണം എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം ആകേണ്ടത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. ചില ആളുകൾക്ക് ഫുള്ള് തീയിലിട്ട് കണ്ട് ഇളക്കിയെടുക്കാൻ പറ്റും, ഇളക്കിയെടുക്കാൻ കഴിയും, ഓല് ഇളക്കി കൊടുത്താൽ കരിയില്ല എന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. ചില ആൾക്കാർക്ക് തീ കുറച്ചിട്ട് തന്നെ ചെയ്യണം, എന്നാലേ കരിയാതെ കൊള്ളൂ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്. ഇങ്ങനെ അരി ഇളക്കണേലും അരിയല്ല മാവ് ഇളക്കണേലും കുഴക്കണേലും പരത്തണേലൊക്കെ ശൈലിയാണ്. അപ്പോൾ ഏത് ശൈലിയുമാണെങ്കിൽ ചെയ്യാം, നമ്മൾ മാവ് കരിഞ്ഞു പോകരുത് എന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണെങ്കിൽ അതിലും വേണമെങ്കിൽ ചെയ്യുക, അതിലാവുമ്പോൾ ഇങ്ങനെ കരിഞ്ഞു പോകില്ല, അടിയിലൊട്ടില്ല. ഇതിലിപ്പോൾ അടിയിലൊട്ടിയിട്ടൊന്നല്ല, എന്നാലും നമ്മളൊരു വെറൈറ്റി പറഞ്ഞു തന്നുള്ളൂ. കുക്കറിൻ്റെ പൊടിയാകുമ്പോൾ പിടിച്ചിളക്കാൻ നല്ല സുഖമാണ്, നല്ല റാഹത്തായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. ഈ പാർന്ന് കൊടുക്കണത് എന്താ വെച്ചാൽ വേസ്റ്റേജിൻ്റെ തവിട് ഓയിലാണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്ത് ഒഴിച്ച് കൊടുത്തിട്ടുള്ളതെന്നാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ഏത് ഓയിൽ ഒഴിച്ചെടുക്കുക, വെളിച്ചെണ്ണ ആണെങ്കിൽ ഒഴിച്ചെടുക്കുക, ഓയിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, തവിട് ഓയിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, ഏത് ഓയിൽ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇളക്കി കൊടുക്കുമ്പോൾ കുറേ അവിടെയും ഇവിടെയൊക്കെ കട്ട കുത്തിയ മാതിരി ഉണ്ടാവും. ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, നമ്മൾ നിർത്താതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. ഇളക്കി കൊടുക്കുമ്പോൾ കുക്കർ മറിഞ്ഞാണ്ട് മേത്തേക്ക് തള്ളിയിടാൻ നോ തള്ളിയിടാതെ നോക്കണം എന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. എന്ത് റെസിപ്പി ഉണ്ടാക്കുമ്പോഴും ആ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരെ നമ്മൾ ഗ്യാസുമെന്നൊക്കെ എന്തേ മറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മേത്തേക്ക് തന്നെ വരുള്ളൂ. അത് നമ്മൾ പ്രത്യേകം കരുതണം. ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. കട്ട കുത്തിക്കാണ്ട് അവിടെയും ഇവിടെയൊക്കെ കണ്ടോ, ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ എന്താ പറയുക, എന്താ അത് അവിടെയും ഇവിടെയൊക്കെ കട്ട കുത്തിക്കണമെന്നൊക്കെ തോന്നും. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, നിർത്താതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് കഴിഞ്ഞാൽ ഡ്രൈ പരുവത്തിലായി കഴിഞ്ഞാൽ ഗ്യാസൊക്കെ ഓഫാക്കുക.
ഞാൻ വളർത്തിണോ?
അപ്പം അമികാത്തന്ന ചായ അവിടെ ചിന്തിയിട്ടല്ല വളക്കി വീണത്. ഇജ്ജ് ചായ ചിന്തിനിയോ? പിന്നെ എങ്ങനെ വീണത്? അല്ലെങ്കിൽ
ചാടി.
അത് സാരല്ല കേട്ടോ, ചെറുതായിട്ടൊക്കെ ചാട്ടം നല്ലതാണ്. അവിടെ വെള്ളമില്ലല്ലോ? ഇല്ല, വെള്ളത്തിലൊക്കെ കുട്ടികൾ വൈദ്യുതി വീണല്ല, കുട്ടികളല്ല വലിയവർ തന്നെ വൈദ്യുതി വീണ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. പിന്നെ ചില ആളുകളുണ്ട് വാൽപാത്രമൊക്കെ വെച്ച് കണ്ട് അടുപ്പത്ത് വെച്ച് കണ്ട് പോകും, ഗ്യാസ് വെച്ച് പോകും. അത് നേരെ വാല് നമ്മളെ മുന്നിക്കാക്കിയാണ്ട് കാര്യം വെക്കുക. ആ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് കുട്ടികൾ പിടിച്ച് കണ്ട് തള്ളിയിടുമ്പോൾ നേരെ നമ്മളെ മേത്തേക്കാണ് വരും എന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, മനസ്സിലാക്കി കൊടുക്കുക. കുട്ടികൾക്ക് നമുക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. അപ്പോൾ മാവൊക്കെ ഉണ്ടല്ലോ, ചൂടോട് കൂടി തന്നെ ഞാനൊരു തട്ടിലേക്ക് തട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം മാവുണ്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കുട്ടികൾക്ക് മൂന്നാല് നേരം ഈ കുട്ടികളിത് കഴിക്കും, ഓൽക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ ഇത് കുഴച്ചോ? എവിടെ ഞാൻ കുഴക്കണത്? അതിൻ്റെ മുമ്പ് തന്നെ ഉരുണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതുപോലെയാണ് ഈ മാവ് കുഴച്ചെടുക്കുക കുഴച്ചെടുക്കുക എന്ന് പറയാം. കുഴച്ചെടുക്കണ പണി പോലും ഇതിനില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കി എടുത്തിട്ടുള്ളത്. കുഴക്കണതിന് മുമ്പ് തന്നെ ഉരുണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. വോയിസ് ഇടുന്ന സമയത്ത് തൊണ്ടക്കെന്തോ ഒരു അസ്വസ്ഥത വന്നിരിക്കുന്നു. വോയിസ് ഇടണ എന്ന് വെച്ചാൽ കുറേ ദിവസം ഇങ്ങനെ വീഡിയോ എടുത്തുവച്ചിട്ട് വീഡിയോ എടുത്തുവച്ചിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് വോയിസ് ഇടാൻ വന്നിരിക്കണത്. എന്താന്ന് കാരണം എന്ന് വെച്ചാൽ ഞാനിവിടെ ഇല്ലേനി എന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു ഡോഗ് കയറ്റി ചാടി കയറ്റി ചാടിയ ഡോഗിനെ പിന്നെ എന്ത് എടുത്തുകാണ്ട് വെള്ളം ക്ലീനാക്കാതെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ വീഡിയോ ഇടാനും പറ്റിയില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി. പിന്നെ വീഡിയോ ഇടാത്ത കാരണം ചെറിയൊരു എക്സാം എഴുതാൻ പോയി. അത് കാരണത്താൽ പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഒരാഴ്ച നമ്മൾ വീഡിയോ ഇട്ടില്ല. അപ്പോൾ നമ്മളിവിടെ കുഴച്ചെടുക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊണ്ടക്ക് അസ്വസ്ഥത ഉണ്ടായിട്ടാണ് സൗണ്ട് കുറഞ്ഞും കൂടിയൊക്കെ വരുന്നത്. നമുക്ക് ഇനി കുഴച്ചിട്ട് കാര്യമില്ല, ഉരുട്ടിയെടുക്കണം. നമ്മൾ വിട്ട് കൊടുക്കാൻ പാടില്ല, ഉരുട്ടിയെടുക്കന്നെ. സൗണ്ട് അവിടെ കിടക്കട്ടെ, എന്നാലും വേണ്ടില്ല, നമ്മൾ വോയിസ് ഇടും. അത്രയൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളത്. നമ്മളങ്ങോട്ട് ഉരുട്ടിയെടുക്കാൻ പോവാം. അപ്പോൾ ഈ പൊടിയിൽ കാണുന്ന കറുപ്പ് കുത്തുകൾ എന്താണെന്ന് ചോദിച്ചാൽ അത് നാളികേരത്തിൻ്റെ കുത്താണ് കാണുന്നത്. നമ്മൾ അരി അരച്ചുകൊണ്ട് പത്തിരി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നാളികേരത്തിൻ്റെ കുത്തുണ്ടാവില്ല എന്ന് കുത്ത് കാണൂല എന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. പിന്നെ ഉരുട്ടിയെടുക്കാനും പരത്തിയെടുക്കാനും പൊടി തട്ടിയെടുക്കാനൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയില്ല. കട്ടിപ്പത്തിരി ആയതുകൊണ്ട് കാരണം ഞാൻ ഇവിടെ പൊടി തട്ടാൻ പോണില്ല. അല്ലാത്ത പത്തിരി എന്നുണ്ടെങ്കിൽ അല്ലാത്ത പത്തിരിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊടി തട്ടിയെടുക്കണം. അത് നിങ്ങൾ മറക്കാൻ പാടില്ല. പൊടി തട്ടൽ, പൊടി ഞാൻ മൈദപ്പൊടി ഇട്ട് കണക്കെ തട്ടൽ. ഞാൻ ഇവിടെ സാധാരണ അരിപ്പൊടി വാങ്ങാറേ ഇല്ല. അരി അരച്ച് കണ്ട് തന്നെ എല്ലാ റെസിപ്പി ഉണ്ടാക്കൽ. അതുകൊണ്ട് ഞാൻ മൈദപ്പൊടി വെച്ചിട്ടാണ് തട്ടാറുള്ളത്. ഇത് എനിക്ക് തട്ടേണ്ട ആവശ്യമില്ല.
ഈ പഴയ വീടൊക്കെ പൊളിച്ചുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇത് കിട്ടിയതാണ്. ആ ഒരു മെഷീൻ കൊണ്ടാണ് ഞാൻ ഈ പരത്തിക്കൊണ്ട് നിൽക്കുന്നത്. ഈ പരത്തിക്കൊണ്ട് നിൽക്കുന്ന മെഷീൻ ഏതാ വെച്ചാൽ ചപ്പാത്തി മേക്കറാണ്. കണ്ടോ, ഒറ്റയൊന്നും ഒട്ടണില്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, ഒട്ടണില്ല ഒട്ടണില്ല ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചൊക്കെ വെച്ച് നോക്കുന്നുണ്ട്, ഒട്ടൂല. എത്ര അട്ടിക്ക് വെച്ചാലും ഇത് ഒട്ടൂല ഒട്ടൂല എന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. കണ്ടോ, ആ മീൻ അവിടെ ചായ ചിന്തിയിട്ടുണ്ട്. ചായ ചിന്തിയാൽ പിന്നെ ഓൾക്ക് തുടക്കണം എന്നുള്ളത് ഓൾക്ക് തന്നെ അറിയാം. കാരണം എന്താ വെച്ചാൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ മൂന്ത കുത്തി വീണിക്കണ്, മൂന്തി കുത്തിയല്ല ഊരിയും കുത്തി വീണിക്കണ് എന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്.
ചായല്ല വെള്ളം.
അപ്പോൾ കുട്ടികൾക്കറിയാം ഞാൻ വികരുതെന്നും ഓല് വികരുതെന്നും കരുതിയിട്ട് ഓലെന്നെ തുടച്ചു.
ചായ വെള്ളം.
ആ ചായ ആയാലും വേണ്ടില്ല, വെള്ളമായാലും വേണ്ടില്ല, രണ്ടും വെള്ളം തന്നെയല്ലേ പൊന്നെ. അപ്പോൾ നമ്മളിവിടെ എന്താ ചെയ്യാൻ പോണത്, നമ്മൾ ചട്ടിയിൽ ചുട്ടെടുക്കാൻ പോവുക. ആദ്യം തന്നെ നമ്മൾ ചട്ടിയിൽ കുറച്ച് എണ്ണയൊക്കെ തടവി തേക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ചട്ടിയിൽ ചിലപ്പോൾ മീൻ പൊരിച്ചും ചിലപ്പോൾ ചിക്കൻ പൊരിച്ചും അങ്ങനെ ഒരു ചട്ടിയിലാണ് പിന്നെ വന്നുകൊണ്ട് പത്തിരി ഉണ്ടാക്കുക, ദോശ ഉണ്ടാക്കുക ഒക്കെ ചെയ്യുക. അപ്പോൾ ആ ഒരു കാരണത്താൽ ഞാൻ ഇവിടെ എണ്ണ തേച്ചു എന്നുള്ളൂ. ഇപ്പോൾ ചട്ടകമാണെങ്കിൽ മര്യാദയ്ക്ക് നല്ലൊരു ചട്ടകം കിട്ടൂല. ആ നേരത്തെ എവിടെയും അവ ചട്ടകം പോയി കുത്തിർന്നീനിയത്. കിട്ടിയ ചട്ടകമാണെങ്കിലോ ഈ ചട്ടകമാണ്. ഇതിലാറെ നല്ല കത്തിയെടുത്തോണ്ടിരേനി, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചട്ടകം എവിടെ തെരഞ്ഞിട്ട് എങ്ങാനും കാണാനില്ല. ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ കുട്ടികളൊപ്പം കൂടിക്കാണ്ടാണ് ചട്ടകം കൊണ്ട് പായൽ. അങ്ങനെ പാഞ്ഞപ്പോൾ ചട്ടകയിലേ പോയതെന്ന് അറിയില്ല. ഏതായാലും കിട്ടിയ ചട്ടകമായിട്ട് നമ്മൾ പോന്നതാണ്.
ആരപ്പളും ഫസ്റ്റ് നിൽക്കുക?
അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു ചട്ടകം വെച്ച് ഇതിമ്മ വെച്ച് കൊടുത്താൽ ഇത് ശരീരത്തിനും ആരോഗ്യത്തിനും കേടാന്നൊക്കെ ആളുകൾക്ക് സംശയം ഉണ്ടാവും.
ആരാ ആരപ്പളും ഫസ്റ്റ് ഒറ്റക്ക് നിൽക്കുക? ആരാ? ഞാനാണോ മലയാളം?
എനിക്കത് അറിയില്ല കേട്ടോ, കേടാണോ നല്ലതാണോ ഉള്ളതൊന്നും എനിക്കറിയില്ല.
ഞാനല്ലേ?
ഏതായാലും ഇത് ചട്ടിയിലിട്ടാൽ ഉരുകാത്ത ചട്ടകാന്നുള്ളത് നമുക്കറിയാം. കത്തിച്ചാൽ കത്തുട്ടോ, അല്ല ചട്ടിയിൽ ചൂടോട് കൂടി ഇളക്കിയാൽ ചട്ടകത്തിനൊന്നും പറ്റൂല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇതിലേറെ കത്തി ഇനിന്ന് ഓർമ്മപ്പെടുത്തുന്നു. ചട്ടകം കാണാനില്ല, അത്രയൊക്കെ തന്നെ ഉള്ളൂ പറയാനുള്ളത്. അപ്പോൾ പരത്തിയിട്ടും കുഴച്ചിട്ടും ചുട്ടിട്ടും തിന്നിട്ടും വീഡിയോ വൈൻഡപ്പാക്കാം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതമല്ല. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പാക്കാൻ പോകാന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. പറഞ്ഞു വരുമ്പോൾ തല തിരിഞ്ഞു പോകുന്നുണ്ടോ എന്നൊരു സംശയം. ഏതായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ നീങ്ങുമ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും ഈ പത്തിരിയുടെ വീഡിയോ കണ്ട ഓരോരുത്തർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പാക്കാമെന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത പുതിയ കൂട്ടുകാർക്ക് പ്രത്യേകം നന്ദി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, എൻ്റെ വീഡിയോ മുഴുവനായിട്ട് ദിവസവും കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടോ ഏതായാലും പറഞ്ഞ് പറഞ്ഞ് വാക്കുകൾ അധികരിക്കുന്നു. എനിക്കെന്നെ തോന്നുന്നുണ്ട് എൻ്റെ വാക്കുകളൊക്കെ കടന്നു പോയിരിക്കുന്നു. ഏതായാലും ഈ പത്തിരിയുടെ വീഡിയോ വൈൻഡപ്പാക്കുന്ന ഈ ഘട്ടത്തിൽ നല്ല ടേസ്റ്റുള്ളൊരു പത്തിരിയാണ്. നിങ്ങൾക്ക് ഓർക്കുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. നാളികേരട്ട പത്തിരി, നെയ്യ് ചേർത്ത പത്തിരി, ഉപ്പ് ചേർത്ത പത്തിരി, പഞ്ചാര ചേർത്തെടുത്തിട്ടുള്ള പത്തിരി, പിന്നെ പറയണോ തേങ്ങ, പിന്നെ അരി അരച്ച പത്തിരി, എന്താണെന്നറിയില്ല, വാക്കുകൾ കിട്ടണില്ല, വർണ്ണിക്കാൻ വർണ്ണന എനിക്ക് വരുന്നേയില്ല. അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണെന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. എത്ര വർണ്ണിച്ചാലും വർണ്ണന തീരൂല എന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. നല്ല സൂപ്പറാണ്, നന്നായിട്ട് പൊങ്ങി വരും. ഇപ്പോൾ സാധാ പത്തിരിയാണെന്നുണ്ടെങ്കിൽ പൊടിയൊക്കെ തട്ടിയിട്ട് നമുക്ക് പൊടി തട്ടിയിട്ട് ഉപയോഗിക്കാമെന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. തുടക്കത്തിൽ നിങ്ങൾ കണ്ടില്ലേ, അത് ഞാൻ തലേ ദിവസം ഉണ്ടാക്കിയ പത്തിരിയനി.
ഇതിനെ മൂന്നെണ്ണമൊക്കെ കൈ പിടിച്ചിക്കണ മീനെ,
അതെനിക്ക് പയച്ചുണ്ട്.
രസമുണ്ടോ?
എനിക്ക് രസം നല്ലുണ്ട്.
ആയതുകൊണ്ട് ഇനി വേണം പറഞ്ഞതോ?
ഇനിയുണ്ട്.
ഇന്നത്തെ വീഡിയോ അങ്ങനെ വൈൻഡ് അപ്പ്. അമീകാക്ക എങ്ങട്ടാ പോണ്ടേ? പറ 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 പറ. നമുക്കിപ്പം തന്നെ പോകാം. പറ, എങ്ങട്ടാ പോണ്ടേ? പറ. ഇജ്ജ് പൊളിച്ചടിച്ചല്ല പോ. പറ പറ.
ഈ കുലുക്കിക്കൊണ്ടിരിക്കണ കുറ്റിയാന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇത് സ്കൂളിൽ നിന്ന് കിട്ടിയ കുറ്റിയാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് കുറ്റിയിലൊക്കെ പൈസ ഇട്ടുകാണ്ട് നിറച്ചുകാണ്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ടൂർ വേണമെങ്കിൽ പോകാം, അല്ലാതെ നമുക്ക് എന്താവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ എടുക്കാം. ഡിസംബർ ആകുമ്പോൾ കുറ്റിയും കൊണ്ട് ചെല്ലുക. നമുക്ക് തന്നെയാണ് കേട്ടോ ഈ കുറ്റിയിലെ പൈസ ഉണ്ടാവുക. ഓക്കെ, ബായ്, നന്ദി, നമസ്കാരം.